ഇംഗ്ലണ്ടിനെതിരെ ശേഷിക്കുന്ന 3 ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ BCCI പ്രഖ്യാപിച്ചു. Virat Kohli പരമ്പരയിൽ നിന്നും പൂർണ്ണമായും പിന്മാറി. ആദ്യ 2 ടെസ്റ്റിൽ മോശം പ്രകടനം നടത്തിയ ശ്രേയസ് അയ്യരെയും ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Rohit ശർമ്മ നയിക്കുന്ന ടീമിൽ ജസ്പ്രീത് ബുംറയാണ് വൈസ് ക്യാപ്റ്റൻ. ബുംറയ്ക്ക് സെലക്ടർമാർ വിശ്രമം അനുവദിച്ചെങ്കിലും കളിക്കാൻ തന്നെ ബുംറ തീരുമാനം എടുക്കുകയായിരുന്നു. യുവ പേസർ ആകാശ് ദീപ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ചതാണ് ഏക സർപ്രൈസ്. മോശം ഫോമിൽ ബാറ്റേന്തുന്ന KS Bharat wicket കീപ്പറായി ടീമിൽ തുടരും. ധ്രുവ് ജൂറലും വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ട്. രാഹുലും ജഡേജയും ടീമിൽ തിരിച്ചെത്തിയതാണ് മറ്റൊരു വിശേഷം. ഗിൽ, ജയ്സ്വാൾ, പട്ടീദാർ, സർഫ്രാസ് ഖാൻ എന്നിവർ ടീമിൽ തുടരും. രവീന്ദ്ര ജഡേജയ്ക്ക് പുറമെ അശ്വിൻ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നീ സ്പിൻ ഓൾറൗണ്ടർമാരും ടീമിലുണ്ട്. ബുംറയെ കൂടാതെ സിറാജ്, മുകേഷ് കുമാർ, ആകാശ് ദീപ് എന്നിവരാണ് പേസർമാർ. ഇതോടെ ആവേശ് ഖാൻ സ്ക്വാഡിൽ നിന്ന് പുറത്തായി. ആകാശ് ദീപ് ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ എക്കായി പുറത്തെടുത്ത മികച്ച പ്രകടനത്തിൽ സെലക്ടർമാർ സംതൃപ്തരാണ് എന്നാണ് സൂചന. നേരത്തെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ആകാശ് ഇടം പിടിച്ചെങ്കിലും അരങ്ങേറ്റത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 29 മത്സരങ്ങളിൽ 103 വിക്കറ്റും ലിസ്റ്റ് എയിൽ 28 മത്സരത്തിൽ 42 വിക്കറ്റുമാണ് 27-കാരനായ ആകാശ് ദീപിനുള്ളത്.